ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ 2024 ജൂൺ മാസ ഫലമാണ് കേട്ടോ. അപ്പം ഓരോ രാശിയുടെ ഫലം എന്താണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പ്രെഡിക്ഷൻ നോക്കുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിനെ കുറിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, നിങ്ങളുടെ ജൂൺ മന്ത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യം ഒഴിവാക്കണം എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഹോറോസ്കോപ്പ് പ്രെഡിക്ഷനാണ്. സോ നിങ്ങൾ കൃത്യമായി തന്നെ അത് ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊരു കോമൺ പ്രെഡിക്ഷൻ മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയണമെങ്കിൽ നമ്മുടെ ജാതക പരിശോധന നിർബന്ധമാണ് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമുക്ക് അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. കന്നിരാശി, ഉത്തരമുക്കാൽ അത്തം ചിത്തിര അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ് എന്ന് പറയുന്നത്. ഇവർക്ക് വ്യാഴം ശനി എന്നൊക്കെ പറയുന്ന അനുകൂലമായി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. രാഹുകേതുക്കൾ എന്ന് പറയുന്ന 1-7 നിൽക്കുന്നത്. ചെറിയ പ്രശ്നം കുടുംബ ജീവിതത്തിലൊക്കെ ബാധിക്കാം. നമുക്ക് വളരെ ഡീറ്റെയിൽ ആയി തന്നെ നോക്കാം. വ്യാഴം എന്ന് പറയുന്നത് നമ്മുടെ അനുകൂലമായി നമുക്ക് 9ാം സ്ഥാനത്താണ് നിൽക്കുന്നത്, ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. നമുക്ക് അനുകൂലമായ സാഹചര്യം തന്നെ ഒരുങ്ങിക്കിട്ടും. ബുധൻ, ശുക്രൻ, ആദിത്യൻ ഇവയും എന്താണ് 9-ലാണ് നിൽക്കുന്നത്. ആ ഒരു 15-ാം തീയതിക്ക് ശേഷം അത് 10ലേക്ക് ഷിഫ്റ്റ് ചെയ്യും, മിഥുനം രാശിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന കുജനാണ് ഇവർക്കുള്ള. അഷ്ടമത്തിൽ നിൽക്കുന്ന കുജനില്ല ശനിയുടെ ദൃഷ്ടി പതിയുന്നുണ്ട്. സോ അനാവശ്യമായ സംസാരമൊക്കെ ഒഴിവാക്കുന്ന ഉത്തമമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ തന്നെ. അതുപോലെ തന്നെ കോപം വരുന്ന തരത്തിലുള്ള സംസാരവും കുറയ്ക്കുന്നത് ഉത്തമമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജോബ്, കരിയർ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് അനുകൂലമായൊരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അതിനൊക്കെ പ്രിപ്പയർ ആയിട്ട് തന്നെ നിൽക്കുക. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ ഇരിക്കുകയുണ്ട്. സോ അത് നോക്കി കാണുക, കൃത്യമായി തന്നെ പ്ലാൻ ചെയ്യുക, കൃത്യമായി തന്നെ ഡിസിഷൻ എടുക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് കാര്യങ്ങളൊക്കെ എല്ലാം അനുകൂലമായ സമയമായിരിക്കും. അനുകൂലമായ മാറ്റങ്ങളൊക്കെ വരും. നല്ല ഇൻകം ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സമയം തന്നെയാണ്. വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ പൂർണ്ണമായ അനുകൂലമാണെന്ന് വെച്ചാൽ അനുകൂലമല്ല, 100% നിങ്ങൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ സമയമല്ല. എന്നാൽ നടത്താൻ നിങ്ങൾക്ക് കുഴപ്പമില്ല. പൊതുവെ ജീവിതത്തിലായാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കോപം വരുന്ന തരത്തിൽ, ദേഷ്യം വരുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. നല്ല സമയമാണ്. സാമ്പത്തികമായ ഇടപാടുകൾ നടത്താനൊക്കെ അനുകൂലമായ സമയം തന്നെയാണ്. എന്ന് വെച്ചിരിക്കുമ്പോഴും നമുക്ക് ആ സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ ആരുമായിട്ടാണ് നടത്തുന്നത് എന്നും കൂടി മനസ്സിലാക്കുന്നത് ഉത്തമമായിരിക്കും. അതും കൂടി മനസ്സിലാക്കി മാത്രം സാമ്പത്തിക ഇടപാടുകളിലേക്ക് ഇറങ്ങുക. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സമയം ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തണം, കുറെ കാലമായിട്ടൊരു ആഗ്രഹമാണ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തുടങ്ങണം, നിങ്ങൾക്ക് തുടങ്ങാം, കുഴപ്പമില്ല. ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ അനുകൂലമായ സമയങ്ങൾ തന്നെയാണ്. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മനസ്സിനും ശരീരത്തിനൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, എന്താ ആ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്ന അസ്വസ്ഥതകളും ഇതൊക്കെ നിങ്ങൾക്ക് കുറച്ച് കുറയാൻ എന്ത് ചെയ്യും, വ്യായാമം സഹായിക്കും. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിലും അലർജി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, മൂഡ് സ്വിങ്സ് തമ്മിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഡൈജഷൻ പ്രോബ്ലം തുടങ്ങിയ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനൊക്കെ എന്ത് ചെയ്യും, റിക്കവർ ചെയ്യാൻ വ്യാഴം സഹായിക്കും. സോ അതുകൊണ്ടും വലിയ തരത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വലിയ അനുകൂലമായ സാഹചര്യം തന്നെയാണ് വരിക. വലിയ പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ വരികയില്ല. നിങ്ങൾക്ക് ലക്ക്, ഭാഗ്യം കടാക്ഷിച്ചു നിൽക്കുക, അങ്ങനത്തെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റും. ലക്കി ആണ് എന്ന് പറയാൻ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തരും. എക്സാമിനൊക്കെ എഴുതാൻ നിൽക്കുന്നവർക്കായാലും അനുകൂലമായ സമയം തന്നെയാണ്. മൂഡ് സ്വിങ്, ഇവരും വിദ്യാർത്ഥികളും മൂഡ് സ്വിങ് ആവുന്ന കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. മൂഡ് സ്വിങ്സ് ചിലപ്പോൾ നിങ്ങളുടെ പഠനത്തെ അത് ബാധിച്ചേക്കാം. സോ അത് ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ, നിങ്ങൾ കുറച്ച് ഏജ്ഡ് ആണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. ചെറിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം വന്നാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യാം, മെഡിച്ച് നല്ല രീതിയിൽ കറക്റ്റായിട്ടുള്ള മരുന്ന് സ്വീകരിക്കാം, കൃത്യമായ വൈദ്യ പരിശോധന നടത്തുക. പിന്നെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഡിസിൻ എന്താണോ അത് നിങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ ഡോക്ടർ ഒരു 5 ഗുളിക തന്നു, എനിക്ക് ഈ 2 ഗുളിക ഇഷ്ടമല്ല, 3 ഗുളിക ഞാൻ കഴിക്കാം, അതല്ല ഇഷ്ടമുള്ള കഴിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ചികിത്സ നിങ്ങൾക്ക് സ്വീകരിക്കാം എന്നാണ് ഉദ്ദേശം. നിങ്ങൾക്ക് ആയുർവേദം ഇഷ്ടമെങ്കിൽ ആയുർവേദം സ്വീകരിക്കാം, അലോപ്പതി ഇഷ്ടമെങ്കിൽ അലോപ്പതി സ്വീകരിക്കാം, ഹോമിയോ മെഡിസിൻ ഇഷ്ടമെങ്കിൽ ഹോമിയോ മെഡിസിൻ സ്വീകരിക്കാം, സിദ്ധ ആണെങ്കിൽ സിദ്ധവൈദ്യം സ്വീകരിക്കാം, അക്യുപഞ്ചർ ആണെങ്കിൽ അക്യുപഞ്ചർ സ്വീകരിക്കാം. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള മെഡിസിനാണോ ഇഷ്ടം നിങ്ങൾക്കത് സ്വീകരിക്കാവുന്നതാണ്, അതിന് വിഷയമൊന്നുമില്ല. ബട്ട് എന്ത് ചെയ്യുക, അത് കണ്ടിന്യൂസ് ചെയ്ത് പോവുക, കൃത്യമായി വിദഗ്ധൻ പറയുന്ന തരത്തിൽ തന്നെ എന്ത് ചെയ്യുക, അത് സേവിക്കാനും അല്ലെങ്കിൽ അത് ചെയ്യാനും തീരുമാനിക്കുക കേട്ടോ. അതൊക്കെ ഉത്തമമായുള്ള കാര്യം. ആവശ്യമില്ലാത്ത കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെന്റും ഈ ഒരു മാസം നടത്താതെ ഇരിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുക. എല്ലാ കാര്യങ്ങൾക്കും ശ്രദ്ധ, ഒരു സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ശ്രദ്ധ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർ ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. പൊതുവേ ഉള്ളവരാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, ഇവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവും എന്ന് പറഞ്ഞാൽ പോലും ചില തരത്തിലുള്ള നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വിവാഹത്തിന്റെ ശേഷമുള്ള കാര്യങ്ങൾ, വിവാഹശേഷം നമ്മുടെ പാർട്ണറിനെ പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുന്നത് ഉത്തമമായിരിക്കും. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുറച്ചുകൂടി ഉത്തമമായി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ കന്നിരാശിയെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. പൊതുവെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കോപം നിയന്ത്രിക്കാൻ ശ്രമിക്കുക, മൂഡ് ഒന്ന് ശ്രദ്ധിക്കുക, ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പോലും ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് അനുകൂലമായൊരു സമയമായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി പ്രാർത്ഥന ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ദേഷ്യത്തെ ഒന്ന് കുറയ്ക്കാനൊക്കെ അത് സഹായിക്കും. വലിയ തരത്തിൽ ദേഷ്യത്തിലേക്ക് പോവാതിരിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദേഷ്യം അമിതമായി വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടദേവത പ്രാർത്ഥിക്കുകയോ ആരാധിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. മന്ത്രങ്ങൾ ചൊല്ലുകയും ജപിക്കുകയൊക്കെ ചെയ്യുന്നതും അനുകൂലമായിരിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ആഗ്രഹവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ തൊട്ടടുത്ത് നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം ടൈപ്പ് ചെയ്യുമ്പം കൃത്യമായ പേര് നക്ഷത്രം ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് മിക്സായി പോവാതെ കൃത്യമായിട്ട് മറ്റൊരാൾക്ക് വായിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കാരണം നമ്മൾ നോട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ്. സോ അതിനുവേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ടൈപ്പ് ചെയ്യുക. ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഡൗട്ട് വന്നാൽ നമ്മൾ എന്തായാലും ചോദിക്കാറുണ്ട്, കമന്റിൽ തന്നെ നമ്മൾ റിപ്ലൈ ചോദിക്കാറുണ്ട്. സോ അതിൽ കെയർ ചെയ്ത് തന്നാലും മതി കേട്ടോ. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മൾ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നോട്ട് ചെയ്ത് വെക്കൂ കേട്ടോ. അപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അധികം പേരും ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.